മക്കളെ, ഏതാ ഈ തള്ള? കൈ നോക്കി ഭൂതവും ഭാവി എല്ലാമേ ചൊല്ലും.
ആ, നിങ്ങളുടെ ഒരു കുറവുണ്ടായിരുന്നു.
മൂന്ന് പേരെ പാത്താലേ തെരിയും ഗതി പിടിക്കാത്തവരെന്ന്. ചൊല്ലട്ടുമാ ഭാവി?
ഓ, ചൊല്ലിക്കോ.
കൈ നീട്ടപ്പാ.
അപ്പനാ? ആരുടെ അപ്പൻ?
മോനെ, കൈ നീട്ട്. കൈ നീട്ടിക്കൊട്രാ.
എന്നാ അമ്മച്ചി.
யாரடா உன் அம்மச்சி? நான் சின்ன பொண்ணு.
മാങ്ങാത്തൊലി ചിലക്കാതെ നോക്കു മനസ്സെത്തിയെ.
இவ்வளோ திமிரா? நான் வச்சிருக்கேன் உனக்கு. ഉൻ കൈ പാത്താലേ തെരിയും ജന്മത്ത് ഗതി പിടിക്കാത്. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും മൂഞ്ചും. ലൈഫ് ഫുള്ള് മൂഞ്ചലും കഞ്ഞി. നാവിനുള്ള നീളം തലച്ചോറിനുണ്ടായിരുന്നെങ്കിൽ കഴിച്ചിലായേനെ. ഇത് തലച്ചോറ് പട്ടി നക്കിയ കേസുപ്പാ. ഒരു കാര്യം കൂടി മോനെ, ഒരു പൊണ്ണയും വായ നോക്ക കൂടാതെ. ജന്മത്ത് പെണ്ണ് സെറ്റാകൂല. ലൈഫ് ഫുള്ള് സിംഗിൾ. നീ വന്ന് ഭൂലോക തോൽവിപ്പാ.
ഈ തള്ളന്റെ തലയിൽ ഇടുത്തി വീഴും.
എങ്കിട്ടാ ഉൻ തിമിര്. അപ്പൊ ഞാൻ വരട്ടുമാ?
വരണ്ട തള്ള, എങ്ങട്ടാച്ചാ പൊയ്ക്കോ.
ഡാസാപ്പേ, ഇതിലും ഭേദം ഈ ചാവണതാണ് കേട്ടോ. അമ്മച്ചി, ഉങ്ങക്ക് പൈസ വേണ്ടേ? പൈസയൊന്നും വേണ്ട, മനസ്സുക്ക് നല്ല സുഖം, അത് പോതും.
കള്ളത്തള്ള.
പാവം സ്ത്രീ, പൈസയൊന്നും വാങ്ങിയില്ല.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ആ പൈസക്ക് രണ്ട് ഏത്തപ്പഴം വാങ്ങിയ തള്ളന്റെ അണ്ണാക്കിലോട്ട് തിരുകി കൊടു, പണ്ടാറടങ്ങാനായിട്ട്.
ഡാസാപ്പേ, പോവല്ലടാ, നിക്കേ. ഇവനെന്തിനാടാ നമ്മളോട് ചൂടാവുന്നേ?
ആ.
ഉം?